Hi friends, Mister RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഓൾറെഡി ബൈനാൻസിൽ ലിസ്റ്റഡ് ആയിട്ടുള്ള പ്രൊജക്റ്റിൻ്റെ കുറച്ച് എയർ ഡ്രോപ്പ് ക്രൈറ്റീരിയ ഉണ്ട്. ടോക്കൺ ഓൾറെഡി ലിസ്റ്റഡ് ആണ്, ബൈനാൻസിൽ അവൈലബിൾ ആണ്. ആ പ്രൊജക്റ്റിൻ്റെ എയർ ഡ്രോപ്പ് വരുന്നുണ്ട്. ഫിഫ്റ്റീൻ മില്യൺ ടോക്കൺസിനോളാണ് ഇവർ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ആ ടോക്കണിൻ്റെ എയർ ഡ്രോപ്പിൽ പങ്കെടുക്കാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു നോഡ് സെയിലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ആ നോഡ് സെയിലിലൂടെ നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ആ നോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മൈൻ ചെയ്തിട്ടും നിങ്ങൾക്ക് ആ ടോക്കൺസ് റിവാർഡിലൂടെ നേടാൻ പറ്റും. അപ്പോൾ ഏറ്റവും ആദ്യം ആ പ്രൊജക്റ്റിൻ്റെ കാര്യം പറഞ്ഞു തുടങ്ങാം. ആ ഒരു പ്രൊജക്റ്റിൻ്റെ നോഡ് റൺ ചെയ്യാനുള്ളത് ഈ ഒരു ഇ സി നോഡിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. പ്രൊജക്റ്റിൻ്റെ പേര് ഒ ജി ലാബ്സ് എന്നാണ്. O G is a modular blockchain optimized for high data A I applications. അപ്പോൾ ഇവരുടെ test no test net already നമ്മൾ റൺ ചെയ്യുന്നുണ്ട്, ഞാൻ റൺ ചെയ്യുന്നുണ്ട്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ആരൊക്കെ റൺ ചെയ്യുന്നുണ്ട് എനിക്കറിയില്ല. അപ്പോൾ ഇവരുടെ ഈ വാലിഡേറ്റർ നോഡ് ഞാൻ റൺ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ നോഡ് റൺ ചെയ്തിട്ടും ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇത് കൂടാതെ നോഡ് പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതായത് വൺസ് മെയിൻ നെറ്റ് ലൈവ് ആയി കഴിഞ്ഞാൽ അത് നോഡ് റൺ ചെയ്യണം. ഇതിപ്പോൾ ടെസ്റ്റ് നെറ്റ് നോഡാണ്. മെയിൻ നെറ്റ് നോഡ് റൺ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് N F T I mean N F T അല്ല, ആ ഒരു നോഡ് ലൈസൻസ് പർച്ചേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ടെസ്റ്റ് നെറ്റ് നോഡ്സ് ഇവിടെ നിന്ന് റൺ ചെയ്തിട്ട് അതിൻ്റെ ടോക്കൺസിൻ്റെ എലിജിബിലിറ്റി നേടാവുന്നതാണ്. ഉറപ്പില്ല, മിക്ക പ്രൊജക്റ്റുകളും ഈ നോഡ് റൺ ചെയ്യണതിന് അവർക്ക് റിവാർഡ്സ് കൊടുക്കുന്നുണ്ട്. ഞാൻ ഏതായാലും റൺ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ എത്ര നോഡ്സ് റൺ ചെയ്യുന്നുണ്ടെന്ന് നോക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. Eclipse, Hyperlane, Story, Soneium, Unichain, Farcaster, O G, Vena, ഇത്രയും നോഡ്സാണ് ഞാനിപ്പോൾ കറൻ്റ്ലി റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ നോഡ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഡിപ്ലോയ് ആവുന്ന, അപ്പോൾ എത്ര എടുത്തിട്ടുള്ളൂ, ഇനിയും എടുക്കാനുള്ളതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ നിന്ന് അറിയാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഒ ജി ലാബ്സിൻ്റെ നോഡ് സെയിലാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. Already four forty nine K followers ഇവർക്കുണ്ട്. തേർട്ടി ഫൈവ് മില്യൺ അടുത്ത് ഇവർക്ക് ഫണ്ടിങ് ഓൾറെഡി റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ നോ ഇപ്പോൾ കറൻ്റ്ലി നോഡ് സെയിൽ നടക്കുന്നുണ്ട്. ഡിസംബർ മുപ്പത്തൊന്നാം തീയതിക്ക് മുമ്പ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇവരുടെ എൻ എഫ് ടീസൊക്കെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. ഇതുകൂടാതെ എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ടെൻ പെർസെൻറ്റേജ് റിബേറ്റും കിട്ടുന്നുണ്ട്. അതിൻ്റെ റെഫറൽ കോഡ് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് നോഡ് വാങ്ങേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു വെബ്സൈറ്റിലാണ് നോഡ്സ് വാങ്ങേണ്ടത്. ഇപ്പോൾ പബ്ലിക് സെയിലാണ്. ഇപ്പോൾ പബ്ലിക് ടയർ നയനാണ്. ഞാനിവിടെ ഓൾറെഡി പർച്ചേസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു നോഡുണ്ട്, കാണിച്ചു തരാം. One node purchased. ഈ ഒരു പബ്ലിക് സെയിൽ പബ്ലിക് ടയർ നയനിലാണ് ഞാൻ നോഡ് വാങ്ങിയേക്കുന്നത്. ഏകദേശം നാനൂറ്റി എൺപത്തിരണ്ട് യു എസ് ഡി ടി ആയി, യു എസ് ഡി സി ആയി ആർബിട്രം നെറ്റ്വർക്കിൻ്റെ മുകളിൽ. ഇനിയും ഏകദേശം അമ്പതോളം നോഡ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസ് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് എന്നുള്ള പ്രൈസ് ഏകദേശം അറുപത് ഡോളറോളം കൂടും, അറുപത് മുതൽ എഴുപത് ഡോളറോളം കൂടും. അപ്പോൾ ഇപ്പം തന്നെ വീഡിയോ കണ്ട പാടെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഞാനേതായാലും ഈ ഒരു പ്രൈസിലാണ് വാങ്ങിയത്. ആദ്യത്തെ എട്ട് ടയറും സോൾഡ് ഔട്ടാണ്. ഇത് ഏകദേശം മുപ്പത്തിരണ്ട് ടയറുണ്ട്. മൂവായിരത്തി മുപ്പത്താറ് ഡോളർ വരെ വർത്തായിട്ടുള്ള നോഡ്സാണ് പ്രൈസ് വരുന്നത്. പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ ഒരു ട്വിറ്റർ പേജിലൂടെ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഓൾറെഡി നല്ല നല്ല ഇൻവെസ്റ്റേഴ്സ് വരെ ബാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ നോഡ് സൈഡിലൂടെ ഏകദേശം ഒരു ട്വൻറ്റി ഫൈവ് മില്യൺ അടുത്ത് റേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പ് ഈ നോഡ് വാങ്ങുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. Almost almost five percent of supply node വാങ്ങുന്നവർക്കുള്ളതാണ്. അതുകൂടാതെ ബാക്കി എത്രയോ പെർസെൻറ്റേജ് തേർട്ടി ടു ഫോർട്ടി പെർസെൻറ്റോളം നോഡ് മൈൻ ചെയ്യുന്നവർക്കാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി മൈനിങ്ങിന് വേണ്ടി എടുത്തിട്ടുണ്ട്. നിങ്ങളത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ലിങ്ക് വഴി കയറി സൈൻ അപ്പ് ക്ലിക്ക് ചെയ്തിട്ട് കണക്ട് ചെയ്യുക. യൂസ് പ്രൊമോ കോഡിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്തിട്ട് എൻ്റെ റെഫറൽ കോഡ് കൂടെ കൊടുത്താൽ മതി. അത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ടെൻ പെർസെൻറ്റേജ് റിബേറ്റ് കിട്ടും നിങ്ങൾ നോഡ് വാങ്ങുന്നുണ്ടെങ്കിൽ. യു എസ് ഡി സി ആണ് പ്രൈസ്. ഇപ്പോൾ അമ്പാണം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിൽ നിന്ന് മാറിയിട്ട് പബ്ലിക് ടയർ ടെന്നിലേക്കാവും. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഇതിപ്പോൾ മെയിൻ നെറ്റിന് വേണ്ടിയിട്ടാണ് ഈ നോഡ് പർച്ചേസ് നടത്തേണ്ടത്. ഇപ്പോൾ ഈ ഒരു ആപ്പ് ഈ ഒരു വെബ്സൈറ്റിലുള്ളത് ടെസ്റ്റ് നെറ്റ് നോഡാണ്. ടെസ്റ്റ് നെറ്റിൽ നമുക്ക് ചിലപ്പോൾ എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിതിൽ ഈ ഒരു നോഡ് റൺ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മെയിൻ നെറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആ നോഡ് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ടെസ്റ്റ് നെറ്റ് മാത്രം റൺ ചെയ്യാൻ നോഡ് റൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ഇതാക്കാവുന്നതാണ്. ഞാൻ എന്തുകൊണ്ട് ഇവിടെയും നോഡ് റൺ ചെയ്തിട്ട് അവിടെ എൻ എഫ് ടി വാങ്ങിച്ചാൽ രണ്ട് എയർ ഡ്രോപ്പ് കിട്ടാൻ വേണ്ടിയിട്ടുമാണ്. അടുത്ത പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ലിസ്ക് എന്ന് പറഞ്ഞതാണ്. എൽ എസ് കെ എന്ന token ticker point ninety four സെൻസിന് trade ചെയ്തുകൊണ്ടിരിക്കുന്നത്. One fifty million fifty seven million market cap ഉണ്ട്. Four hundred million total token supply ഉള്ളൂ. One sixty five million circulating ഉണ്ട്. അതിൽ ഓൾ ടൈമായി നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് ഫോർട്ടി ഡോളേഴ്സ് ഉണ്ട്. അതിന് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജോളം ഡൗൺ ആണ്. ബൈനാൻസ് ലിസ്റ്റ് ആയിട്ടുള്ള പ്രൊജക്റ്റാണ്. ഇവർ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ട്വിറ്റർ പേജ് തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. Lisk a purpose build L two for builders in high growth markets build on the super chain. ഒരു ലെയർ ടു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇവരുടെ എയർ ഡ്രോപ്പിൻ്റെ കാര്യം ഫസ്റ്റ് തന്നെ പിൻ ചെയ്തിട്ടുണ്ട് നവംബർ ഇരുപത്തൊന്നാം തീയതി. The Lisk airdrop has arrived. Fifteen million L S K tokens ആണ് ഇവർ എയർ ഡ്രോപ്പിലൂടെ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എന്തൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യം ഇവർ ട്വിറ്ററിലൂടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കാണിച്ചു തരാം. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വഴി എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഈ ഒരു പേജിലേക്ക് എത്തും, ലിസ്ക് പോർട്ടലിലേക്ക്. അപ്പോൾ ഫസ്റ്റ് വെരിഫൈ your profile എന്ന് പറഞ്ഞ സെക്ഷനാണ് ഉണ്ടാവുക. അവിടെ ഗിൽഡിലൂടെ നമ്മളത് വെരിഫൈ ചെയ്യണം. കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ലിസ്ക് നെറ്റ്വർക്ക് നമ്മുടെ മെറ്റാമാസ്കിലേക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ചോദിക്കും. അത് അപ്രൂവ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ വെരിഫൈ ബൈ ഗിൽഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഈ ഒരു സെക്ഷനിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾ ഞാൻ ഓൾറെഡി അത് ചെയ്തുകൊണ്ട് ഇവിടെ അത് കാണിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് ഓൾറെഡി ചെയ്ത് അവിടെ ഈ ഒരു ആക്സസ് കിട്ടി. ഏതെങ്കിലും ഒരു സാധനം മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആക്സസ് കിട്ടും. ഇത് ആക്സസ് ചെയ്തതിന് ശേഷം ഈ ഒരു മിൻറ്റ് ഗിൽഡ് പിൻ ഉണ്ട്, അത് മിൻറ്റ് ചെയ്ത് വയ്ക്കുക. പക്ഷേ മിൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈത്ത് ലിസ്ക് നെറ്റ്വർക്കിൽ വേണം. അപ്പോൾ അത് ബ്രിഡ്ജ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ബ്രിഡ്ജ് ചെയ്യാനായിട്ട് ഒക്കൂടെ ബ്രിഡ്ജ് ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏതൊരു നെറ്റ്വർക്കിൽ നിന്നും വേണമെങ്കിലും ബ്രിഡ്ജ് ചെയ്തിട്ട് ലിസ്കിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. ലിസ്ക് നെറ്റ്വർക്കിലേക്ക് ഈത്ത് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ കാണിച്ചു തരാണെങ്കിൽ സെറ്റ് കെ സിങ്ക് സീറോ പോയിൻറ്റ് സീറോ ഇത് ബ്രിഡ്ജ് ചെയ്തിട്ട് നമുക്ക് എക്രോസ് വഴിയോ ഓർബിറ്റർ വഴിയോ ലിഫി വഴിയോ ഏത് വേണമെങ്കിലും വഴി ബ്രിഡ്ജ് ചെയ്തിട്ട് ഈ ഒരു ഗിൽഡ് പിന്ന് മിൻറ്റ് ചെയ്യാവുന്നതാണ്. അത് മിൻറ്റ് മിൻറ്റ് ചെയ്യാൻ വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ റെഫറൽ കോഡ് ചോദിക്കും. റെഫറൽ കോഡ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റൂ. അപ്പോൾ റെഫറൽ കോഡ് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു റെഫറൽ കോഡ് കൊടുത്തിട്ട് എൻ്റർ ചെയ്തിട്ടുണ്ട്. എൻ്റെ റെഫറൽ കോഡ് താഴെയുണ്ട്. അല്ലേ, റെഫറൽ കോഡ് ഉണ്ടെങ്കിൽ മാത്രമേ നെക്സ്റ്റിലേക്ക് പോകാൻ പറ്റൂ. ഗോ ടു എയർ ഡ്രോപ്പ് എന്ന് കൊടുക്കുക. അപ്പോൾ ഇതിൽ സീസൺ വണ്ണ് അറുപത്തൊന്ന് ദിവസത്തേയും കൂടിയും ബാക്കിയുണ്ട്. അണ്ടർ ഫാംഡ് ആണ്, വളരെ കുറച്ച് പേരെ ഇതിലുള്ളൂ. പിന്നെ മാക്സിമം ടാസ്കുകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇതിൽ ഓരോ ടാസ്ക് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഡെയിലി പോയിൻറ്റ്സ് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ ഓരോ കാര്യങ്ങളിലൂടെ കൊടുത്തിട്ടുണ്ട് എന്തൊക്കെ ചെയ്യേണ്ടത്, മാക്സിമം പോയിൻറ്റ്സ് നേടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ മാക്സിമം ചെയ്യുക. ഓൺ ചെയിൻ ആക്ടിവിറ്റിക്കൊക്കെ അനുസരിച്ച് ഇതുണ്ട്. പിന്നെ വെരിഫൈഡ് ആയിട്ടുള്ള എൻ എഫ് ടീസ് ഹോൾഡ് ചെയ്യുന്നൊക്കെ പോയിൻറ്റ്സ് ഇടാം. പോയിൻറ്റ്സ് അനുസരിച്ചായിരിക്കും ഇവർ എയർ ഡ്രോപ്പ് കൊടുക്കുന്നുണ്ടാവുക. ലിങ്കും അതേപോലെ തന്നെ റെഫറൽ കോഡും താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് അറുപത്തൊന്ന് ദിവസമുണ്ട്. മൾട്ടി ചെയ്യണമെങ്കിൽ മൾട്ടി ചെയ്യാവുന്നതാണ്. അപ്പോൾ ബ്രിഡ്ജ് ചെയ്യാനായിട്ട് ഈ ഒരു ഓക്കുവിൻ്റെ ഈ ഒരു ബ്രിഡ്ജ് യൂസ് ചെയ്യുക. അതേപോലെ തന്നെ ട്രേഡ് ചെയ്യാനായിട്ട് ഇവരുടെ തന്നെ സ്വാപ്പ് യൂസ് ചെയ്താൽ മതി. ഞാനത് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. സ്വാപ്പ് ചെയ്തിട്ട് മാക്സിമം ട്രാൻസാക്ഷൻസ് കൊണ്ടുവരിക. ആ ട്രാൻസാക്ഷൻസ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ഇവിടെ പോയിൻറ്റ്സ് കിട്ടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. വളരെ സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ലിസ്ക് റോള് കിട്ടണമെങ്കിൽ ജസ്റ്റ് ഇവരുടെ ഡിസ്കോർഡിൽ പോയിട്ട് ജോയിൻ ചെയ്തിട്ട് വെരിഫൈ ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ഈ ലിസ്ക് റോള് കിട്ടും. പിന്നെ ഈ മിൻറ്റ് ചെയ്യാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ നിന്ന് ബ്രിഡ്ജ് ചെയ്യണം. നിങ്ങൾ സെറ്റ് കേസ്, ഞാൻ സെറ്റ് കേസിങ്കിൽ നിന്ന് ബ്രിഡ്ജ് ചെയ്ത് ബ്രിഡ്ജ് ചെയ്തിട്ട് ലിസ്കിലേക്ക് ഇടാനുള്ള ഇതാണ്. അപ്പോൾ ഞാൻ അഗ്രി ആൻഡ് കണ്ടിന്യൂ. അപ്പോൾ അത് ബ്രിഡ്ജ് ആവാനുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ബ്രിഡ്ജായി കഴിഞ്ഞാൽ എനിക്ക് വേണമെങ്കിൽ ആ ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യാവുന്നതാണ്. ആ ഗിൽഡ് പിന്നെ ഞാനത് മിൻറ്റ് ചെയ്യാനുള്ള പ്ലാ മിൻറ്റ് ചെയ്യും. ട്രാൻസാക്ഷൻ സക്സസ്ഫുള്ളാണ് കാണിക്കുന്നത്. അപ്പോൾ അത് മിൻറ്റ് ചെയ്യാനുള്ളത് വന്ന് നോക്കട്ടെ. മിൻറ്റ് ചെക്കിങ് your balance കാണിക്കുന്നത് ഇൻസഫിഷ്യൻ്റ് ബാലൻസ്. അപ്പോൾ ഇതുവരെ ബ്രിഡ്ജ് കഴിഞ്ഞ് ഇവിടേക്ക് എത്തിയിട്ടില്ല. ഇവിടേക്ക് എത്തിക്കഴിഞ്ഞ ഉടനെ ഓക്കെ വന്നു. ഇനി മിൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ മിൻറ്റ് എൻ എഫ് ടി. അപ്പോൾ ഈ ഒരു ഗിൽഡ് പിന്നും കൂടി മിൻറ്റ് ചെയ്യുന്നത് താല്പര്യമുള്ളവർക്ക് മിൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അത് മിൻറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ട്രാൻസാക്ഷൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് ഓരോന്ന് ഓരോന്ന് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. മാക്സിമം പോയിൻറ്റ്സ് നേടുക, എയർ ഡ്രോപ്പ് നേടുക. അറുപത്തൊന്ന് ദിവസത്തെ സമയം ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കുണ്ട്, അതേപോലെ തന്നെ റെഫറൽ കോഡുണ്ട്. അതുകൂടാതെ ഈ ഒരു എൻ എഫ് ടി മിൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതും ചെയ്യാവുന്നതാണ്. താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കും ഉണ്ടാവും. അതേപോലെ തന്നെ എൻ്റെ റിബേറ്റ് കോഡും ഉണ്ടാവും. ആ കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് പത്ത് ശതമാനം റിബേറ്റ് നേടാവുന്നതാണ്. ഇനി അഥവാ നിങ്ങൾക്ക് നോഡ് ടെസ്റ്റ് നെറ്റിന് മാത്രം റൺ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈസി നോഡ് വഴി റൺ ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ റോഡ്സ് എങ്ങനെ റൺ ചെയ്യാന്നുള്ളത് കാണാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓൺ എന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.